നമസ്കാരം. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അടിപൊളി വീടാണ്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ പറയുന്നതല്ല, അത്രയും സൂപ്പറായിട്ട് പണിതിരിക്കുന്ന ഒരു ക്വാളിറ്റിയിൽ ഏറ്റവും സൂപ്പറായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ. ഈ വീട് ഒരു ഡോക്ടറുടെ വീടാണ്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മൊത്തം പണിതിരിക്കുന്നത് ചുടുകട്ട കൊണ്ടാണ്. ഈ ചുടുകട്ട കൊണ്ട് പണിതിരിക്കുന്ന വീട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ക്വാളിറ്റി എന്തുമാത്രം ഉണ്ട് എന്ന്. അതിൻ്റെ എക്സ്പെൻസും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് ഈ ചുടുകട്ടയിൽ പണിതെടുത്ത് കഴിഞ്ഞുള്ള വീടിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത്രയും സൂപ്പറായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിൻ റോഡിൽ നിന്നും വെറും 150, ഏകദേശം 200 മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വഴി സൗകര്യമുള്ള PWD road സൈഡിലാണ്. നല്ല ഫ്രണ്ടേജൊക്കെയുള്ള നല്ല സൂപ്പർ എലിവേഷനുള്ള ഒരു വീടാണ്. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ വീട് പണിതിട്ട് 6 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന നല്ല എലിവേഷനിലുള്ള ഒരു നല്ല സൂപ്പർ ഒരു വീടാണ്. ഈ വീട് വാങ്ങിക്കുന്ന ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഈ വീട് കാണുമ്പോൾ അറിയാം അതിൻ്റെ എലിവേഷനൊക്കെ നല്ല നല്ല ഭംഗിയിൽ പണിതിരിക്കുന്ന ഒരു നല്ല സൂപ്പർ ഒരു വീടാണ്. ഈ വീടിൻ്റെ സാറ് ഡോക്ടർ ഇപ്പോൾ ഉണ്ട് കണ്ണൂരെങ്ങാണ്ടാണ്. അപ്പം വീട്ടിൽ വീട് പപ്പായും മാത്രമേ ഉള്ളൂ. പപ്പായനെ അങ്ങോട്ട് കൂടത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഈ വീടിപ്പോൾ വിൽക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വീടിന് ഡോക്ടർ ചോദിക്കുന്നത് 10 cent സ്ഥലത്ത് 2700 sqft 5 ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല സൂപ്പർ വീടാണ്. ഇതിന് സാറ് ചോദിക്കുന്നത് വെറും 95 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വിലയിൽ വരുത്തുന്നതാണ്. അത്രയും നല്ല സൂപ്പർ ഒരു വീടാണ്. സാറിൻ്റെ പപ്പ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. ഇപ്പോൾ റിട്ടയർമെൻറ്റായി. ഇപ്പോൾ സാറിന് ഇതിൻ്റെ മുറ്റമാണ് നമ്മൾ കാണുന്നത്. മുറ്റത്തൊക്കെ ഈ പാവിങ് ടൈലിടുന്നത് ഇഷ്ടമില്ലാഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഈ മുറ്റമൊക്കെ ഈ മുറ്റിൽ കൊണ്ട് നിരത്തിയിരിക്കുന്നത്. നമുക്ക് താല്പര്യമാണെങ്കിൽ അവിടെ എല്ലാം നമുക്ക് ഈ പാവിങ് ടൈലിട്ട് മനോഹരമാക്കാവുന്നതാണ്. സാറിൻ്റെ പപ്പായ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാഞ്ഞത്. ഞങ്ങളോട് ചോദിച്ചപ്പോൾ അതാണ് സാറ് പറഞ്ഞത്. വീടിൻ്റെ മൊത്തം ചുറ്റുവട്ടമെല്ലാം നമുക്കൊന്ന് കാണാം. നമുക്ക് ഏറ്റുമാനൂരിന് ഒരു 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് ഇരിക്കുന്ന സ്ഥലത്തിലേക്ക്.
മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം, കഷ്ടിയാണ് 200 മീറ്റർ. ആ റോഡ് സൈഡ് വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല വഴി സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വീടാണ്. നമുക്ക് വീട് നേരിട്ട് കണ്ടു നോക്കാം. മൊത്തം ഭിത്തിയിലൊക്കെ ഗ്ലാഡിങ് ടൈൽ കൊടുത്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല പർഗോളയൊക്കെ കൊടുത്ത് അതിൻ്റെ ഒരു പെയിൻറ്റിങ് സാറത് പെയിൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 2 വർഷത്തോളമായി എന്നാണ് സാറ് പറഞ്ഞത്. നല്ല പില്ലറൊക്കെ കൊടുത്ത് നല്ല മനോഹരമായ വീഡിയോ കാണുമ്പോൾ തന്നെ വീട് നേരിട്ട് കണ്ട ഇതിലും ബെറ്ററാണ് വീട്. നല്ല സൂപ്പറായിട്ട് നല്ല വലിയ വണ്ടിയൊക്കെ കയറ്റിയിടാവുന്ന ഒരു ഓപ്പൺ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ നല്ല വില വരുന്ന ഒരു ഏരിയയാണ്. PWD റോഡായതുകൊണ്ട് നല്ല വഴി സൗകര്യം, ബസ് പോകുന്ന അതേ വഴിയുടെ വീതിയുള്ള റോഡുകളാണ്. നമുക്കിതിന് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. 10 cent സ്ഥലത്ത് 2700 sqft 5 ബെഡ്റൂമിൻ്റെ വീടാണ്. താഴത്ത് 3 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. താഴെ 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല സൂപ്പർ പണിയാണ്. വീട് കാണുമ്പോൾ അറിയാം, നല്ല കൺസ്ട്രക്ഷൻ. ചുടുകട്ട കൊണ്ട് പണിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്പെൻസ് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എത്രമാത്രം കട്ടകളും അതിൻ്റെ പണിക്കൂലി, ലേബർ കോസ്റ്റൊക്കെ വളരെ കൂടുതലാണ് ഈ ചുടുകട്ടയ്ക്ക് പണിയുമ്പോഴത്തേക്ക്. അതുപോലെ പണിത മൊത്തം തേക്കിൻ തടിയിൽ പണിത് വീടാണ്. പിന്നെ സാറ് ഈ വില പറയുന്നത് ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ കേട്ടോ. മൊത്തം ഫർണിച്ചർ ഉൾപ്പെടെ എല്ലാം കൂടിയുള്ള ഒരു വിലയാണ് പറയുന്നത്. സാർ ഇതിനകത്ത് ഫർണിച്ചറുകളൊന്നും എടുക്കുന്നില്ല. എല്ലാം തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന കബോർഡുകളെല്ലാം തേക്കാണ്, വാർഡ്രോബ്സ് എല്ലാം തേക്കാണ്. വീഡിയോ കാണാൻ നമുക്ക് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സൂപ്പർ വീട്. സാർ എല്ലാവരും ഈ വീഡിയോ കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ അലൻ ഹോംസിൻ്റെ ചാനൽ അത് നമുക്ക് പുതിയ പുതിയ ആൾക്കാർ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സൂപ്പർ വീടുകളെല്ലാം നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഷെയർ ചെയ്യുക. നമുക്ക് നല്ലൊരു വീട് ആഗ്രഹിച്ച് അന്വേഷിക്കുന്നവർക്ക് ഈ വീടെടുക്കാം. വീട് വരിക, കാണുക, കണ്ടു നോക്കിയിട്ട് ഈ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം. ഇതിൻ്റെ ഈ പില്ലറയിലൊക്കെ കൊടുത്തിരിക്കുന്ന വർക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എത്രയോ തച്ച് പണി കയറി വരുമ്പോഴാണ് എത്രയൊക്കെ വർക്ക് തീർക്കാൻ പറ്റുന്നത്. അത്രയും നല്ല സൂപ്പർ ഒരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് കയറാം. ഇതാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തുള്ള ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെ കേട്ടോ. ഈ ഇട്ടിരിക്കുന്ന ഫർണിച്ചറുകളൊന്നും എടുക്കുന്നില്ല. എല്ലാ ഫർണിച്ചറുകളും എല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് ഈ വില പറഞ്ഞിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ ലാഭകരമാണ്. ഇതിൻ്റെ സൗകര്യം, ഈ ലൊക്കേഷൻ എല്ലായിടം നോക്കി വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ഡോറെല്ലാം തേക്ക് തടിയിലാണ് പണിതിരിക്കുന്നത്.
സ്പോട്ട് വില വെച്ച് നോക്കിയപ്പോൾ ഇതുപോലെ സൗകര്യമുള്ള വീടും സ്ഥലവും കൂടി നമുക്ക് 95 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ചോദിക്കുന്നുള്ളൂ. നമുക്ക് നേരിട്ട് സംസാരിച്ചാൽ നമുക്കതിൽ കുറവ് എന്തെങ്കിലുമൊക്കെ വരുത്താം എന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. വീടിൻ്റെ ഉൾഭാഗം കൊണ്ട് നോക്കുക, എല്ലാ ഫർണിച്ചറുകളും എല്ലാം ഇതിനകത്തെ തടിയെല്ലാം തേക്കാണ് കേട്ടോ. എല്ലാം തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്. എല്ലാം കർട്ടനൊക്കെ ഇട്ട് വളരെ ഭംഗിയാക്കി വളരെ നല്ല സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നൊരു വീട്. ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയയിൽ ഉള്ളിലേക്ക് നമുക്ക് അടുത്ത ഡൈനിങ് ഏരിയ വളരെ വിശാലമായൊരു ഡൈനിങ് ഹാളാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാൾ എന്ന് പറഞ്ഞാൽ നല്ല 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 വീഡിയോ കാണാൻ നല്ല നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാള്, നല്ല സ്പേസുള്ള ഡൈനിങ് ഹാളാണ് കൊടുത്തിരിക്കുന്നത്. മൊത്തം അതിൻ്റെ അലമാരകളെല്ലാം നല്ല തേക്കിൽ ചെയ്തിരിക്കുന്ന, നല്ല ഫിനിഷിങ് ചെയ്തിരിക്കുന്ന നല്ല എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീടാണ് കേട്ടോ. TV യൂണിറ്റൊക്കെ ഡൈനിങ് ഹാളിലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ കിച്ചണ്, വർക്ക് ഏരിയ, ഒരു സ്റ്റോർ റൂം, നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകൾ, അതിനോടുകൂടി അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാ ബെഡ്റൂമിലും അതിൻ്റെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല വില കൂടിയ എല്ലാം ബ്രാൻഡഡ് ഐറ്റം ഉള്ള എല്ലാ കമ്പനി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ളൂ. എല്ലാ മെറ്റീരിയലും ഉള്ളത് അതെ, എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം കണ്ടാലും പുതിയ വീട് പോലെ വെറും 6 വർഷം മാത്രമേ ആയുള്ളൂ ഈ വീട് പണിതിട്ട്. അത്യാവശ്യം സാറ് അങ്ങ് പോകുന്നത് കൊണ്ടാണ് ഈ വീട് വിൽക്കാൻ, പപ്പ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിലുള്ളത്. അപ്പോൾ പപ്പായനെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഈ വീടിപ്പോൾ വിൽക്കാം എന്ന് സാറ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാം തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന നല്ല എല്ലാ വർക്കും, എല്ലാ അലമാരി, എല്ലാ കിച്ചണൊക്കെ ആയാലും കബോർഡുകളെല്ലാം അതേ തേക്കിൻ തടിയിലാണ് തീർത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം കാണാം. ഒന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള നല്ല ഫിനിഷിംഗുള്ള നല്ല ബെഡ്റൂമുകൾ, നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കമ്പനി ഐറ്റമുള്ള നല്ല കമ്പനിയുടെ ടൈൽസുകളാണ്. ഇപ്പോൾ കാണുമ്പോൾ അറിയാം നല്ല ഫിനിഷിങ്ങുള്ള നല്ല ആ വീടിൻ്റെ ഒരു മനോഹരത എന്ന് പറയുന്നത് ആ കൺസ്ട്രക്ഷൻ തന്നെ നമുക്ക് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു ഇരുത്തം നല്ല നല്ല വീട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഇതുപോലെയുള്ള വീടുകളാണ്.
ഒട്ടും സാമ്പത്തികം നോക്കാണ്ട് സ്വന്തമായിട്ട് താമസിക്കാൻ പണിതത് കൊണ്ട് എല്ലാത്തിലും വളരെ ആ എൻജിനീയറിങ് ടച്ച് എല്ലാ സ്പേസിലും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് റൂമോട് കൂടിയിട്ടാണ് കൊടുത്തിട്ട്. അവിടെയും തേക്കിൻ്റെ അലമാരകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യമുള്ള ബാത്റൂംസുകളാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്. നമുക്ക് കോട്ടയത്തേക്ക് ഇവിടെ നിന്നും ഏകദേശം ഒരു 17-18 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 3-3.5 കിലോമീറ്റർ മാത്രം. എറണാകുളത്തേക്കൊരു 38-40 കിലോമീറ്റർ. നല്ല സൗകര്യമുള്ള എല്ലാവിധ കാണക്കാരി ഹൈവേ, നാഷണൽ ഹൈവേന്ന് നമുക്ക് 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുകൊണ്ട് എല്ലാ എറണാകുളത്തും കോട്ടയത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ എപ്പോഴും വന്നു പോകാനുള്ള സൗകര്യമുള്ള നല്ലൊരു ലൊക്കേഷനാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. വീഡിയോ കണ്ട് വീട് ഇഷ്ടമായെങ്കിൽ നേരിട്ട് ഞങ്ങളെ വിളിക്കുക. ഈ വീട് നേരിട്ട് കാണാം. നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഒരു വീടാണിത്. എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. നമുക്ക് വീഡിയോ കാണുമ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയിൽ അതിൻ്റെ വർക്ക് കാണുമ്പോൾ അറിയാം, നല്ല ക്വാളിറ്റി പണിതിരിക്കുന്ന വീടാണിത്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഈ വീട് നേരിട്ട് കാണിക്കുക. നമുക്ക് നല്ല സ്പോട്ട് വിലയുള്ള നല്ലൊരു ഏരിയയാണ് ഇവിടെ കേട്ടോ. കിണർ വെള്ളമാണ്, പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ പൈപ്പ് ലൈനും എടുത്തിട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മാത്രം ഉപയോഗിക്കാം. ഇവിടെ സാറിനൊക്കെ ഇഷ്ടംപോലെ കിണറ്റിൽ വെള്ളമുണ്ട്. നല്ല സൗകര്യമുള്ള കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിത്തിരിച്ച് മെയിൻ ഗേറ്റും എല്ലാം വെച്ച് നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്. ഈ വീടിൻ്റെ കിച്ചൺ കാണുക. കിച്ചണിലേക്ക് കയറുമ്പോഴത്തേക്ക് കിച്ചണിൻ്റെ എല്ലാം തടിയിൽ തീർത്തിരിക്കുന്ന കബോർഡുകളാണ് മൊത്തം. തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല ഫിനിഷിങ്ങിൽ വർക്കുള്ള എല്ലാ കബോർഡുകളും തേക്കിൻ തടിയിലാണ്. ഇതാണ് മെയിൻ കിച്ചണാണ്. മെയിൻ കിച്ചണിനോട് കൂടി തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്.
വിറകൊക്കെ കത്തിക്കുന്ന താല്പര്യമുള്ളവർക്കാണെങ്കിൽ അവിടെ അതിൻ്റെ പുകയില്ലാത്ത അടുപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഗ്രാനൈറ്റ് കബോർഡ് തേക്കിൻ്റെ കൊടുത്തിട്ട് മേളിലെല്ലാം അതിൻ്റെ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്ന മേൾ ഭാഗം. വർക്ക് ഏരിയയോട് ഒപ്പം ചേർന്ന് തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ അവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെ തടിയിലുള്ള കബോർഡുകളാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. 10 cent സ്ഥലവും 2700 sqft 5 ബെഡ്റൂമിൻ്റെ വീടാണ് നമ്മൾ കാണുന്നത്. ചുറ്റും കോമ്പൗണ്ട് മതിലെല്ലാം കെട്ടി വളരെ സേഫ്റ്റിയാക്കി മാറ്റിയിരിക്കുന്നു. നല്ല വിശാലമായിട്ടുള്ളൊരു വീടാണിത്. നമ്മൾ ഈ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ആ ബെഡ്റൂമിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ അറിയാം, ഇതിൻ്റെ ഈ കൊടുത്തിരിക്കുന്ന വാർഡ്രോബ്സ് എല്ലാം കാണുമ്പോൾ നമുക്കറിയാം എല്ലായിടത്തും തടിയുടെ നല്ല മനോഹരമായിട്ടുള്ള നല്ല സ്പേസുള്ള അലമാരികളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വിളിക്കുക. ഈ വീട് ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. നമുക്ക് സാറുമായിട്ട് നേരിട്ട് സംസാരിക്കാം, ഇതിൻ്റെ ഓണറിനുമായിട്ട്. ഇതുപോലെയുള്ള വളരെ മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ നമ്മുടെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ ഷെയർ ചെയ്യുക. നമുക്കൊരു വീടൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്ക് ഒരു വളരെ ഉപകാരമാകും. നമുക്ക് അവർക്കൊക്കെ അന്വേഷിക്കുന്നവർക്ക് നമ്മൾ ഈ വീടിൻ്റെയൊക്കെ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അവർ വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവർക്ക് വളരെ മനോഹരമായൊരു വീട് സ്വന്തമാക്കാം. നമ്മൾ എത്ര വീട് കണ്ടാലാണ് ഒരു വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. ഇതുപോലെയുള്ളൊക്കെ വീടുകൾ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പൈസയ്ക്ക് നല്ല മൂല്യമുള്ള വീടുകൾ നമുക്ക് കിട്ടും. ഇതൊക്കെ നമുക്ക് എത്ര ഇതുപോലെ ചുടുകട്ടയ്ക്ക് പണിത വീടൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല ഈ വീടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ. അതൊക്കെ സ്വന്തമായിട്ട് പണിത വീടാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ എക്സ്പെൻസീവ് ഇതിനായിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസാണ് എല്ലായിടത്തും അവർ കൊടുത്തിരിക്കുന്നത്.
ഇത് 95 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അതിനൊരു സത്യം പറഞ്ഞതിനൊരു വിലയേ അല്ല. നമ്മൾ പല വീടുകൾ കാണുമ്പോൾ അറിയാം നമുക്ക്. അത് വെച്ച് നോക്കുമ്പോൾ ഈ 2700 sqft വീട് ഒരു 10 cent സ്ഥലവും ഇവിടെ കിട്ടുന്ന ഒരു 95 ലക്ഷം രൂപ എന്ന് പറഞ്ഞ ഒരു അമിതമായിട്ടുള്ള ഒരു വിലയല്ലത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ നേരിട്ട് കൊണ്ടുപോയി ഈ വീട് കാണിച്ചു തരാം. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഈ വീടിൻ്റെ അതിൻ്റെ ഈടും ഭംഗിയെല്ലാം നമുക്ക് കാണുന്നത് നേരിട്ട് വന്ന് കാണുക. കാണുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് രണ്ടാം നിലയിലേക്കാണോ മൊത്തം ഹാൻഡ് റെയിലെല്ലാം പിടിപ്പിച്ച് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഒരു ലിവിങ് ഏരിയയാണ് മേളിലും കാണുന്നത്. ഇതിനകത്തും ഫർണിച്ചറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സെറ്റി ഇതെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് ഈ വില പറയുന്നത് കേട്ടോ. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയുള്ള ഒരു വിലയാണ് ഈ 95 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നത്. ഇതെല്ലാം ഉൾപ്പെടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ലാഭകരമാണ്. പിന്നെ എന്തെങ്കിലും വിലയിൽ സാറ് വ്യത്യാസം ചെയ്യും. മേളിലത്തെ നമ്മൾ നാലാമത്തെ ബെഡ്റൂമാണിത്. ഒരു വാളിൽ ഒരു ഷെയ്ഡ് കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ എലിവേഷനിൽ അല്ല ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. എല്ലാ വിൻഡോസുകളും കർട്ടനിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല തേക്കിൻ്റെ തടിയിൽ ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല ഇതുപോലുള്ള നല്ല നല്ല വീടുകളൊക്കെ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീടിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല മനോഹരമായിട്ട് നല്ല ടൈലൊക്കെ പതിപ്പിച്ച് നല്ല എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റത്തിൽ ചെയ്തിരിക്കുന്ന എല്ലാ കേട്ടോ. നമ്മൾ പറയുന്നതല്ല, നമ്മളത് കണ്ടു നോക്കുക, നേരിട്ട് കണ്ടു നോക്കുക. അപ്പോഴും നമ്മളത് ബോധ്യപ്പെടും. നമുക്കൊരു വീടിനാരും ഒരു തെറ്റും പറയൂല കേട്ടോ. ഈ വീടൊക്കെ വാങ്ങിക്കുന്നവർക്കൊക്കെ ഒരു നഷ്ടവും ഉണ്ടാകത്തില്ല. അതുപോലെ സൗകര്യം, എല്ലാം കൊണ്ടും സൗകര്യം, വണ്ടി സൗകര്യം, വഴി സൗകര്യം, വീടിൻ്റെ ക്വാളിറ്റി എല്ലാം നമ്മൾ ഏത് എൻജിനീയറെ കൊണ്ട് കാണിച്ചാലും ഏത് ആർക്കിടെക്ചറെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് അവർ പറയും. അതല്ല, വീടൊക്കെ നോക്കി നടക്കുമ്പോൾ നമുക്കും അറിയാമല്ലോ, നല്ല വീടുകൾ കാണുമ്പോൾ നമുക്കും അറിയാം ആ വീടിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച്. ഈ വീടൊക്കെയാണ് നമ്മൾ കണ്ടു നോക്കേണ്ടത്. നമ്മുടെ കൊടുക്കുന്ന പൈസയുടെ മൂല്യം നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈ വീടൊക്കെ സ്വന്തമാക്കുന്നവർക്ക് വളരെ ലാഭകരമാണ്. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം ഈ വീടിൻ്റെ.
നമുക്ക് ഈ വീടൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ വീട് നേരിട്ട് കാണിച്ചു തരാം. ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ചുകൊള്ളുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസപ്പെടുത്തുന്നതായിരിക്കും സാറ് പറഞ്ഞിട്ടുണ്ടത്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ട് താല്പര്യമുള്ളവർ നേരിട്ട് വരിക, സാറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. കണ്ടോ, നല്ല തേക്കിൻ്റെ തടിയിൽ തീർത്തിരിക്കുന്ന ഇതുപോലത്തെ ഒരു അലമാരിയൊക്കെ നമ്മൾ വെളിയിൽ അതിൻ്റെ വില ചോദിച്ചറിയാം എത്ര രൂപയാകും എന്നുള്ളതൊക്കെ. ഇതെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ ഇതിൻ്റെ വില പറയുന്നത്. അഞ്ചാമത്തെ ബെഡ്റൂമും അത് അറ്റാച്ച്ഡ് ആണ്. നല്ല സൗകര്യമുള്ള നല്ല സ്പേസുള്ള ബാത്റൂംസ്. ഇതൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് അവിടെ. അവിടെ എല്ലാ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാർഡ്രോബ്സ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല തടിയിൽ തീർത്തിരിക്കുന്ന വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Alan Homes എന്ന അതിൽ ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വീടുകൾ പല റേഞ്ചിലുള്ള വീടുകളെല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ലോ ബഡ്ജറ്റിൻ്റെ ആയാലും ഇതുപോലെയുള്ള വീടുകൾ കൂടുതൽ ഏത് വേണേലും ഇതുപോലെ വിൽക്കാനും വാങ്ങാനുള്ളവർ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ വരാം. നിങ്ങളുടെ വിൽക്കുവാനുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ വീഡിയോ ഇട്ട് തരാം. നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഒത്തിരി പേര് കാണാനായിട്ട് നമുക്ക് വീട് കാണാനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതുപോലുള്ള വീടുകളൊക്കെ ഇതുപോലെ ചാനലിൽ പോസ്റ്റ് ചെയ്യുക. നമുക്കതുപോലെ അപ്പം നമുക്ക് ആവശ്യമുള്ള ഏത് വേണേലും സെലക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ലോ ബഡ്ജറ്റ് ആയാലും ശരി, ഇതുപോലെ ഹൈ ബഡ്ജറ്റ് ആയാലും ശരി, ഏത് വേണേലും നല്ല വീടുകളൊക്കെ നമുക്ക് നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാൻ പറ്റും. ഈ വീടിൻ്റെ ബാൽക്കണിയാണിത്. ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് മെയിൻ റോഡ് നല്ല ഒരു ലൊക്കേഷനാണ് കേട്ടോ. നല്ല സ്ട്രെയിറ്റ് റോഡാണ്, ഒരു കയറ്റമിറക്കം ഇല്ലാത്ത നല്ല സ്ട്രെയിറ്റ് റോഡ്, നല്ല വീതിയുള്ള വഴിയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. അതുപോലെ തന്നെ നല്ല ഫ്രണ്ടേജാണ് ഈ വീടിന്. സ്ഥലമൊക്കെ ആയാലും 10 cent സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അതിൽ കൂടുതൽ നല്ലൊരു ഓളം തോന്നിക്കുന്ന ഫ്രണ്ടേജ് നമുക്ക് ഈ വീടിനിരിക്കുന്ന സ്ഥലത്തിന് നമുക്ക് തോന്നിക്കുന്നുണ്ട്. ഈ പില്ലറയിലൊക്കെ കൊടുത്തിരിക്കുന്ന വർക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്കൊരു എത്ര തച്ച് പണി വരുന്നുണ്ടെന്നുള്ളതായിരിക്കും. അത്രയ്ക്കും നല്ല നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ് കേട്ടോ.
വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ വീടൊക്കെ നേരിട്ട് കാണിച്ചു തരാം. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കൊരു 3-3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. അതുപോലെ ബസ് റൂട്ടുമായിട്ട് 200 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ് കേട്ടോ. വീടിൻ്റെ കുറച്ചൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. കുറേ ഭാഗമൊക്കെ അവർ മറ്റേ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. മുകളിലൊക്കെ ഓടിട്ട് വളരെ മനോഹരമാക്കി. കുറേ ഓപ്പൺ ടെറസ് ഉണ്ട്. ബാക്കിയൊക്കെ അവർ കവർ ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്കൊക്കെ മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഇത് നല്ല സുവർണ അവസരം, നല്ലൊരു വീടാണ് കേട്ടോ. നല്ല വീട് അന്വേഷിക്കുന്നവർക്കൊക്കെ ഈ വീട് വന്ന് കാണുക, എടുക്കുക. നമുക്കൊരു നഷ്ടവും ഉണ്ടാവില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.